ഞാൻ ഷിജി. ഞാൻ തൃമധുരത്തിൽ കൂടിയാണ് ആദ്യമായി കണ്ണൻ്റെ ഉച്ചപൂജാലങ്കാരത്തെപ്പറ്റി പറയുന്നത് കേട്ടത്. അപ്പോൾ അതെന്താണെന്ന് മനസ്സിലായില്ല. ഞാനിതുവരെ കണ്ടിരുന്നില്ല. അത് കാണണമെന്നാഗ്രഹിച്ചു. അടുത്ത ദിവസം മുതൽ തന്നെ ഫേസ്ബുക്കിൽ വഴി കണ്ണൻ്റെ ഉച്ചപൂജാലങ്കാരം എന്ന് പറഞ്ഞ്, ഇന്നത്തെ ഉച്ചപൂജാലങ്കാരം എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പടം വരാൻ തുടങ്ങി. അത് ദിവസവും മുടങ്ങാതെ വരാൻ തുടങ്ങി. ഞാൻ ആ പടം സ്റ്റാ പടമെടുത്ത് എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസിലിടും. നിത്യവും ഒന്നും ഇടില്ല. എന്നെ കൂടുതൽ ആകർഷിച്ച കണ്ണൻ്റെ പടം ഞാൻ വാട്സപ്പ് സ്റ്റാറ്റസിലിടും. ഞാനൊരു ഓൺലൈൻ കോച്ചിങ്ങിൽ പഠിക്കുന്നുണ്ടായിരുന്നു. ആ സ്ഥാപനം ഇടുന്ന സ്റ്റാറ്റസ് ഞാൻ മുടങ്ങാതെ നോക്കാറുണ്ട്. പക്ഷേ അവർ ഞങ്ങൾ ഒരുപാട് പേർ പഠിക്കുന്നത് കൊണ്ട് അവർ ഞങ്ങളുടേത് ഒരിക്കൽ പോലും നോക്കാറില്ല. ഞാൻ പക്ഷേ ഒരു ദിവസം ഈ കണ്ണൻ്റെ പടമിട്ട ദിവസം വിചാരിച്ചു, അവർ എൻ്റെ ഈ കണ്ണൻ്റെ പടമൊന്ന് നോക്കിയിരുന്നെങ്കിലെന്ന് വിചാരിച്ചു. കൃത്യമായി അന്ന് തന്നെ അവർ ആദ്യമായിട്ട് നോക്കി. അവരങ്ങനെ അവരുടെ ഒരുപാട് സ്റ്റുഡൻസ് ഉള്ളത് കൊണ്ട് സ്റ്റുഡൻസിൻ്റെ സ്റ്റാറ്റസ് ഒന്നും നോക്കാറുണ്ടായിരുന്നില്ല. അന്ന് ആദ്യമായി ഞാൻ കണ്ണൻ്റെ പടമിട്ട ദിവസം തന്നെ നോക്കി. അതെനിക്ക് അത്ഭുതമായി തോന്നി. വലിയ വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ കൃഷ്ണനെ വിളിച്ചാണ് പ്രാർത്ഥിക്കാറുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ വിഷമം മാറുകയും അതുപോലെ തന്നെ ആ പ്രശ്നത്തിലുള്ള പരിഹാരം പെട്ടെന്ന് തന്നെ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. അതെത്ര വലിയ പ്രശ്നമാണെങ്കിൽ തന്നെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അന്നെനിക്ക് തോന്നി, വലിയ പ്രശ്നത്തിൽ മാത്രമല്ല, ഇങ്ങനത്തെ കുസൃതിപരമായ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ പോലും കണ്ണൻ സാധിച്ചു തരുന്നുണ്ടല്ലോ എന്ന്.